പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ കടകളിൽ സാധനം വാങ്ങാൻ പോയാൽ പത്രപ്പേപ്പർ എടുത്ത് കുമ്പിള് കോട്ടി അതിനുള്ളിലേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് ചാക്കുനൂല് കൊണ്ട് കെട്ടിയാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആ ഒരു കാഴ്ച വളരെ അപൂർവമായി മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. എല്ലായിടത്തും എല്ലാ കടകളിലും പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും റബ്ബർ ബാൻഡും ഒക്കെയാണുള്ളത്. എന്നാൽ ഇന്നും പഴയ രീതിയിൽ തന്നെ പത്രപ്പേപ്പറിൽ സാധനങ്ങളൊക്കെ ഇട്ട് ചാക്കുനൂല് കൊണ്ട് കെട്ടിക്കൊടുക്കുന്ന ഒരു കടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് കോട്ടയം ജില്ലയിലെ പരുത്തുംപാറയാണ്. പരുത്തുംപാറയിലെ രാജു ചേട്ടൻ്റെ കടയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു സാധനം നമ്മൾ ഇതിലെ യാത്ര ചെയ്ത് പോയപ്പോൾ ഈ ഒരു ചാക്കുനൂലിന്റെ ഈ ഒരു റോള് കണ്ടിട്ട് നിർത്തിയതാണ്.
ആ
ഇന്ന് വളരെ അപൂർവം കടകളിൽ മാത്രമാണ് ഇത് കാണാൻ സാധിക്കുന്നത്.
ശരിയാ.
ചേട്ടൻ ഇന്നും ആ പഴയ രീതിയിൽ തന്നെ അത് ഫോളോ ചെയ്ത് പോകുന്നു.
അതെ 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 അതെ. ഞാനിപ്പോൾ 30 വർഷമായി കച്ചവടം തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഞാൻ ഈ ചാക്കുനൂല് കെട്ടിയാണ് സാധനം കൊടുക്കുന്നത്. എനിക്ക് എല്ലാ സാധനവും അതിൻ്റെ അകത്ത് കെട്ടി കൊടുക്കാൻ പറ്റും. കപ്പ, നിസ്സാരം കപ്പ വരെ അതിൻ്റെ അത് പൊതിഞ്ഞ് കെട്ടി 2 കിലോ കപ്പ മേടിച്ച് അതിൻ്റെ അകത്ത് പൊതിഞ്ഞ് കെട്ടി കൊടുക്കാം. ഈ ചാക്കുനൂലിൻ്റെ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് ചാക്കുനൂലിൽ കെട്ടി എനിക്ക് കൊടുക്കാൻ പറ്റും.
ഇന്ന് കാലം മാറി, എല്ലാവരും പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ആ പ്ലാസ്റ്റിക് ആ അത് ഒന്നുമില്ല.
ചേട്ടൻ ആ ഒരു ഇതിലേക്ക് വന്നില്ല.
ഞാനെപ്പോഴും ഇത് പേപ്പർ കിട്ടില്ല, പേപ്പറിനൊക്കെ വില കുറവാണ്. പേപ്പർ മേടിച്ച് കഴിഞ്ഞാൽ ഈ ചാക്കുനൂലിന് വലിയ വില വരുന്നില്ല.
ആ
ഇതുകൊണ്ട് നമുക്ക് പൊതിഞ്ഞ് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും ലാഭമാണ്. കൂട് മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് അത് തന്നെ കൂട് എപ്പോഴും പിടുത്തവും ഇവിടെ ഇപ്പം വിൽക്കാൻ മേലാത്ത കൂട് വിൽക്കാൻ മേലാത്ത സമയമൊക്കെ നിയമമാണ്.
നിയമവിരുദ്ധമാണ്.
അതുകൊണ്ട് നമ്മളിപ്പം ഇത് തന്നെ ഇതുകൊണ്ട് തന്നെയാണ് ഇതിന് വലിയ വില വരുന്നില്ല.
ഒന്ന് പ്ലാസ്റ്റിക് നിയമവിരുദ്ധമാണ്, രണ്ടത് പ്രകൃതിക്ക് ദോഷമാണ്.
ആ വരുതാണ് ആ ദോഷം. അതുകൊണ്ട് ഞാൻ അത് ഇതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് എല്ലാം എല്ലാ സാധനവും എനിക്ക് പൊതിഞ്ഞ് കെട്ടി കൊടുക്കാൻ പറ്റും.
വളരെ പക്ഷെ ഇപ്പൊ ഈ നമ്മുടെ നാട്ടിൻപുറങ്ങളിലാണെങ്കിൽ പോലും ഇത് കാണാൻ ഇല്ല, വളരെ അപൂർവം കടകളിലേ ഉള്ളൂ.
അതിപ്പോൾ എല്ലാവരും എളുപ്പ ജോലി എളുപ്പത്തിനല്ലേ നോക്കുന്നത്, എളുപ്പപ്പണിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് റബ്ബർ ബാൻഡിട്ട് അല്ലെങ്കിൽ ഒരു കൂടിനകത്തിട്ട് കൊടുത്ത് എല്ലാം അവരുടെ പരിപാടി എപ്പം തീരും, എളുപ്പം തീരും. അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് മേടിച്ചിട്ട് റബ്ബർ ബാൻഡ് കെട്ടി കൊടുക്കുമ്പോൾ അവരുടെ പണി എളുപ്പം തീരും. അതെല്ലാവരും എളുപ്പപ്പണി എല്ലാവരും നോക്കുന്നത്. ഇപ്പോൾ നമുക്ക് ചാക്കുനൂലാണെങ്കിൽ അത് മേടിച്ച് കെട്ടണമെങ്കിൽ അത് അറിയാവുന്നവരെ കൊണ്ട് പറ്റുള്ളൂ, അറിയാൻ എല്ലാവരെ കൊണ്ട് പറ്റത്തില്ല.
ഇതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം നമുക്കിത് പൊട്ടിച്ചെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ് നമുക്ക് കാണുമ്പോൾ ഒരു രസം തോന്നുന്നത്.
അറിയാതെ ആ എടുക്കുക. അത് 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 അതൊക്കെ നമ്മൾ നിത്യതൊഴിൽ അഭ്യാസം നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ചാക്കുന്നില്ല പറ്റത്തില്ല.
ഒന്ന് എന്തെങ്കിലും ഒരു സാധനം ഒന്ന് പൊതിഞ്ഞെടുത്ത് കാണിക്കുമോ പത്ര പേപ്പറിൽ?
പൊതിഞ്ഞു തരാം, എനിക്ക് പൊതിഞ്ഞു വയ്ക്കാം. എനിക്കിതില്ലാതെ പറ്റത്തില്ല ഒരു സാധനം. എനിക്ക് റബ്ബർ ബാൻഡൊക്കെ മേടിച്ച് ഞാൻ റബ്ബർ ബാൻഡൊക്കെ വെച്ച് നോക്കി മേടിച്ച് നോക്കിയതാണ് എനിക്ക്. പക്ഷേ എനിക്കറിയാം എന്തോ അറിയില്ല, അത് തന്നെ കാര്യം.
നമുക്കത് വഴങ്ങിയില്ല.
അതെന്താ ഏത് സാധനം വേണേലും ഇതുണ്ട്.
അതാ കണ്ടോ, പഴയ ആ രീതിയിൽ തന്നെ സാധനങ്ങളൊക്കെ പത്ര പേപ്പറിൽ കുമ്പിള് കൂട്ടി സാധനങ്ങളിട്ട് ഈ രീതിയിൽ പൊതിഞ്ഞ് ഈ ചാക്കുനൂലുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു പൊട്ടിക്കുന്ന ഒരു സംഭവമാണ് വളരെ കൗതുകകരമായി പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഇത്രയുള്ള വഴി.
ആ നൂലൊന്ന് കാണിച്ചേട്ടാ, ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിക്കാൻ പറ്റുന്നത്. ഇത് നമ്മൾ നോർമലി
ആ അങ്ങനെയൊന്നും വെച്ചാൽ പൊട്ടത്തില്ല നിങ്ങൾ.
നമ്മളിങ്ങനെ നോക്കിയത് പൊട്ടില്ല. ചേട്ടൻ പൊട്ടിച്ചത് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചിട്ടാണ് പൊട്ടിക്കുന്നത് അല്ലേ?
അതെ, അല്ല അറിയാൻ അത്
ആ അതാണ് ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. സംഭവം സിമ്പിളാണ്, വലിയ കട്ടിയുള്ള നൂലൊന്നും അല്ല. പക്ഷേ നമുക്കത് അത് പൊട്ടിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. പലപ്പോഴും നമ്മളങ്ങനെ പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. ചേട്ടാ, ഈ ഒരു റോള് വാങ്ങിയാൽ എത്ര നാള് കിടക്കും അത്?
നമുക്കൊരു 6 മാസം കിടക്കും. അപ്പം 6 മാസം വരെ കിടക്കും. പിന്നെ കച്ചവടം കൂടുതലുണ്ടെങ്കിൽ കുറവാണെങ്കിൽ ഇന്നിപ്പോൾ ഒരുപാട് കച്ചവടം നിൽക്കത്തില്ല. കൂടുതലാണെങ്കിൽ കൂടുതൽ ചിലവാകും. ഇത് കുറവാണെങ്കിൽ അതിനനുസരിച്ച് പിന്നെ അത് 6 മാസത്തിന് എന്നാണെങ്കിലും ഉറപ്പാണ്.
6 മാസത്തേക്ക് ആലോചിക്കണ്ട, വേറെ ഒന്നും.
ആലോചിക്കണം. പിന്നെ എനർജി പിന്നെ ആലോചിക്കണ്ട. അത് ഇത് പിന്നെ കിലോയ്ക്ക് 140 രൂപ കിലോയ്ക്ക് വില.
എത്ര രൂപയാണ് ഈ ഒരു റോളിന് വരുന്നത്?
അത് 3 കിലോയുടെ ഉണ്ട്, 4 കിലോയുടെ, 5 കിലോ, അത് പല റേറ്റിൻ്റെ ഉണ്ട്. നമുക്ക് വേണ്ടി വേണ്ട ഇഷ്ടമുള്ള 3 കിലോയുടെ മേടിച്ചാൽ അതിനുള്ള പൈസ കൊടുത്താൽ 140 രൂപ വെച്ച് കൊടുത്താൽ അത് 4 കിലോ ആകുമ്പോൾ അതിൻ്റെ അങ്ങനെ തൂക്കത്തിനാണ് വില.
അതിന് തൂക്കത്തിനാ വില അല്ലേ?
അത് ഒരെണ്ണത്തിനില്ല. അപ്പം അത് 4 കിലോ 5 കിലോ അങ്ങനെയുള്ള ഉണ്ട്. റോളായിട്ട് അവർ റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി അടിക്കാം.
അപ്പൊ എന്താണെങ്കിലും ഈ ഒരു സാധനം കിട്ടുന്നിടത്തോളം കാലം ഈ രീതിയിൽ തന്നെ പൊതിഞ്ഞു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പോകാനാകുമ്പോൾ എനിക്കതാ ഇഷ്ടം. അതാ മറ്റേതിനേക്കാളും എനിക്ക് ഈ റബ്ബർ ബാൻഡൊക്കെ ഞാൻ മേടിച്ചു. പക്ഷേ അതൊന്നും ഇട്ടിട്ട് എനിക്ക് ശരിയാകുന്നില്ല. ഒരെണ്ണമായിട്ടും പൊട്ടി പോകുന്നില്ല, അടുത്തൊന്നുമില്ല. അത് എത്ര വൃത്തിയും വരും. നമ്മളത് ഉപയോഗിച്ചാൽ കറക്റ്റ് നമുക്ക് പഞ്ചസാരയൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ ഒന്നും പോകാതെ നമുക്ക് പൊഞ്ഞൊരു കൊടുക്കാൻ പറ്റും.
ആളുകൾ ഇതിനെക്കുറിച്ച് അഭിപ്രായം ആരെങ്കിലും ഇങ്ങനെ പറയാറുണ്ട്?
അപ്പോൾ ഇതിന് പലരും പറയും ഇത് പഴയ കടയാണല്ലോ ഈ വീടിപ്പെട്ടി. ഈ വീടിപ്പെട്ടി ഒന്നും ഇപ്പോൾ ഒരു ഇത് വർഷങ്ങൾ ഞങ്ങളുടെ അച്ഛനും അവിടെ കടയായിരുന്നു, ഈ കവലക്കടയായിരുന്നു ഈ വീടിപ്പെട്ടി.
അപ്പൊ ഇത് കോട്ടയം പരുത്തുംപാറയിലെ രാജു ചേട്ടൻ്റെ കടയാണ്. ഇതിൽ യാദൃശ്ചികമായി യാത്ര ചെയ്തപ്പോഴാണ് ഈ ചാക്കുനൂലിന്റെ റോള് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എന്താണെങ്കിലും അത് ആ ഒരു പഴയ നൊസ്റ്റാൾജിയ മനസ്സിലേക്ക് ഓടി വന്നു. പഴയ കാലങ്ങളൊക്കെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പഴയ കാലങ്ങളൊക്കെ നമ്മൾ എന്ത് സാധനം വാങ്ങാൻ പോയാലും പച്ചക്കറി കടയാണെങ്കിലും പലചരക്ക് കടയാണെങ്കിലും ഒക്കെ ഈ രീതിയിലാണ് പത്രപ്പേപ്പറിൽ കുമ്പിള് കൂട്ടി അതിനുള്ളിലേക്ക് സാധനങ്ങളിട്ട് ചാക്കുനൂല് കൊണ്ട് കെട്ടിത്തരുന്നതൊക്കെ കണ്ട് ശീലിച്ച ഒരാളായതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ ഒരു ഫീലിംഗ് തോന്നി, ആ ഒരു നൊസ്റ്റാൾജിയ തോന്നിയുകൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.